ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ശരീരത്തിൻ്റെ ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റിയാണ്. നമ്മൾ ജന്മനാ നമുക്ക് കിട്ടിയിട്ടുള്ള ഇമ്മ്യൂണിറ്റീനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇത് കൂടാതെ നമുക്കൊരു അക്വയർഡ് ഇമ്മ്യൂണിറ്റി കൂടെ ഉണ്ട്. അതിനും ശരീരം പ്രാപ്തമാണ്. എന്ന് വെച്ചാൽ ഒരു ഫോറിൻ പാർട്ടിക്കിൾ, ഒരു കോവിഡ് വൈറസ് ആയിക്കോട്ടെ, ഒരു ഫോറിനാണ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു. ഇതിൻ്റെ മുന്നേ നമുക്ക് ഇത്രയും ഇതായിട്ടുള്ളതിനെ ഇല്ലാതാക്കാനുള്ള ശേഷി ഇല്ലാന്ന് തന്നെ വെക്കുക. ശരീരത്തിന് ഇത് പുതിയൊരു പുതിയൊരു വൈറസാണ്. അപ്പോൾ ഇത് വന്നു, ഇതിനെ ശരീരം ഇപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞ ഈ ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി തന്നെയാണ് അവിടെയും ആക്ട് ചെയ്യുന്നത്. ഇതിനെ ഇല്ലാതാക്കുന്നു. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ആ ഒരു പ്രത്യേകതയാണ്, ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു ഫോറിൻ ഇതുപോലെയുള്ള ലൈവ് പാർട്ടിക്കിളുമായിട്ട് ശരീരം എൻകൗണ്ടർ ചെയ്താൽ നമ്മളുള്ള കാലം ഈ സെല്ല് ഈ സെല്ല് മാറി പുതിയ സെല്ല് വന്നു കഴിഞ്ഞാലും ആ ഇൻഫർമേഷൻ ആ സെല്ലിന് കൈമാറിയിട്ടേ ഈ സെല്ല് ഇല്ലാതാവുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പുതിയ ആളിങ്ങോട്ട് കടന്നിട്ടുണ്ട്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആൻറ്റിബോഡിയാണ് ശരീരം ക്രിയേറ്റ് ചെയ്തത്. അത് ലൈഫ് ലോങ് അതവിടെ കിടക്കും. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഇത് വന്നാൽ ശരീരം മേലോട്ട് നോക്കില്ല, അതെടുത്ത് ആക്ട് ചെയ്യാനുള്ള പവർ ശരീരത്തിനുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ അക്വയർഡ് ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റിയിൽ ശരീരത്തിന് തിരിച്ചറിയാനുള്ള ശേഷി, ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ശേഷി, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ സ്വന്തം ആണോ അതോ അന്യമായിട്ട് വന്നിട്ടുള്ള പാർട്ടിക്കിളാണോ എന്ന് മനസ്സിലാക്കാനുള്ള ശേഷി, മെമ്മറി, ഇത്രയും ഘടകങ്ങൾ അക്വയർഡ് ഇമ്മ്യൂണിറ്റിക്ക് നേടിയെടുക്കുന്നതാണ് ശരീരത്ത്. ഇന്നേറ്റ് അല്ല, ജന്മനാ ഉള്ളതല്ല. ഈ പ്രതിപ്രവർത്തനത്തിൽ ശരീരം നേ
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
ഈ പ്രതിപ്രവർത്തനത്തിൽ ശരീരം നേടിയെടുത്തിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റിയാണ് നമ്മൾ പറയുന്ന ഈ അക്വയർഡ് ഇമ്മ്യൂണിറ്റി. അപ്പോൾ ഏത് വൈറസ് എൻ്റർ ചെയ്താലും അതിനെ ഡീൽ ചെയ്യാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിന് ഉണ്ട്. അതാണ് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയുടെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പറയാനുള്ളത്. പിന്നെ എവിടെയാണ് നമ്മൾ ഇത്രയും പേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ഭയപ്പെട്ടിട്ടുള്ള കോവിഡ് വൈറസോ നിപ്പ വൈറസിനൊക്കെ എവിടെയാണ് സ്ഥാനം? അവിടെ നമുക്കുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ശരീരത്തിൻ്റെ ഈ പറഞ്ഞ എലിമിനേഷൻ ഫങ്ഷനിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു എപ്പിത്തീലിയൽ ലെയർ പറഞ്ഞു, എപ്പിത്തീലിയൽ ലെയറിൽ വരുന്ന ഇമ്മ്യൂണിറ്റിയെ പറഞ്ഞു, ബ്ലഡും ടിഷ്യൂവും ചെയ്യുന്നത് പറഞ്ഞു, സെല്ലുലർ ലെവലിലുള്ളത് പറഞ്ഞു, അതാണ് ടി സെൽസും ഈ പറഞ്ഞ സെല്ലുകളിൽ വരുന്നത്. അതുപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻസിനെ ശരീരം പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആക്ട് ചെയ്യുന്നത് പറഞ്ഞു. ഇനി ഒരെണ്ണം ഉള്ളതാണ് അവിടെ ഇൻഫെക്ഷനും ഫീവറും. ഇത് രണ്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. ഇൻഫെക്ഷനും ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ അല്ലേ, പറയാത്തത് ഫീവർ മാത്രമേ ഉള്ളൂ. ഫീവറാണ് നമുക്ക് ഈ പറഞ്ഞ എല്ലായിടത്തും വന്നിട്ടുള്ളത്. ഫീവറും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡിഫെൻസീവ് മെക്കാനിസമാണ്. ഈ പറഞ്ഞ എല്ലാറ്റിനെയും പോലെ തന്നെ ഹോർമോണലായിട്ടല്ല, ശരീരം അതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടി ഈ വന്നിട്ടുള്ളതിനെ ഇല്ലാതാക്കുന്ന മെക്കാനിസമാണ് ഫീവർ. നമ്മുടെ ഹൈപ്പോതലാമസ് ടെമ്പറേച്ചറിനെ ഈ വന്നിട്ടുള്ളതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും ടെമ്പറേച്ചർ കൂട്ടുകയാണ്. അപ്പോൾ ആ ടെമ്പറേച്ചറിൽ, ആ കൂട്ടുന്ന ടെമ്പറേച്ചറിൽ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഫോറിൻ പാർട്ടിക്കിൾ ഇല്ലാതാവും, ചത്തുപോവും. കാരണം ആ ചൂടിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള ശേഷി ഈ വരുന്നതിന് എന്തായാലും ഉണ്ടാ ഉണ്ടാവില്ല. അപ്പോൾ ആ ടെമ്പറേച്ചർ കൂട്ടുന്ന സമയത്താണ് നമ്മൾ ഈ പാരാസെറ്റമോൾ എടുത്ത് ഈ ചൂടിനെ അങ്ങോട്ട് കുറച്ച് കൊടുക്കുന്നത്. അവിടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനത്തിനെ നമ്മൾ താളം തെറ്റിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുമ്പോൾ ഈ വന്നിട്ടുള്ള ആളിനിവിടെ ഒരു സ്ഥാനം ആക്കി കൊടുക്കുക എന്ന് വെച്ചാൽ ഇതിൽ ഏത് രോഗത്തിലായാലും, ഇനി ക്യാൻസറിലാണെങ്കിൽ പോലും രണ്ട് സംഭവങ്ങൾ, ഒരു ഇൻവേഡറുണ്ട്, അതായത് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സാധനം വന്നു എന്നുള്ളത് കൊണ്ട് ഒരു ഇനീഷ്യേറ്ററും ഉണ്ട്, ഒരു പ്രൊമോട്ടറും ഉണ്ട്. ഇനീഷ്യേറ്റർ വന്നു എന്നുള്ളത് കൊണ്ട് ആരും രോഗിയായി മാറില്ല. ഇപ്പോൾ വൈറസ് വന്നു, അതൊരു ഇനീഷ്യേറ്ററാണ്, അതുകൊണ്ട് നമുക്ക് ആ രോഗം വരണമെന്നില്ല, വൈറസിനെ ഇല്ലാതാക്കാൻ ശരീരത്തിന് പറ്റും. അവിടെ ഒരു പ്രൊമോട്ടർ കൂടി വരുമ്പോഴാണ് അത് സ്ട്രെങ്തൻ ആവുന്നത്. അത് വേറൊരു ഫാക്ടർ കൂടെ അതിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുകയാണ്. ഇതാണ് ക്യാൻസറിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ പ്രൊമോട്ടർ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമ്മളാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം പനിയുടെ കാര്യത്തിൽ നമ്മൾ പനിയെ നമ്മൾ സപ്രസ് ചെയ്യുമ്പം എന്താ ഉണ്ടാവണത്? ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റീനെ നമ്മൾ താഴ്ത്തി മറ്റതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ സിസ്റ്റത്തിനെ നമ്മൾ പരാജയപ്പെടുത്തി ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോവേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയും പ്രതിരോധ ശേഷിയുള്ള, ഇത്രയും അഡാപ്റ്റീവ് ക്വാളിറ്റിയുള്ള ഈ ശരീരത്തിന് എങ്ങനെ ഒരു രോഗം വന്നു പെടുന്നു എന്നുള്ളതാണ്. അതല്ലേ ശരിക്കും അത്ഭുതം, അല്ലേ? ഇത്രയധികം ശേഷിയുള്ള, ഇത്രയധികം ക്ലെൻസിങ് പ്രോസസ്സുകളുള്ള, ഇത്രയധികം എന്താ ഓരോ ഓരോ സെല്ലുകളിലും അത്രത്തോളം പ്രാധാന്യത്തോടെ ഓരോ പ്രോസസ്സും ഭംഗിയായിട്ട് നടക്കുന്ന ശരീരം, ഇതിനൊക്കെ കവച്ച് വെച്ച് പുറത്തുനിന്ന് എന്തെങ്കിലും ഫോറിൻ പാർട്ടിക്കിൾസ് വന്നാൽ അതിനെയും കൂടെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള അത്രയും ഇമ്മ്യൂണിറ്റി നിൽക്കുന്ന ഈ ശരീരം, ഇതെങ്ങനെ പിന്നെ ഈ പറഞ്ഞ ഒരു വൈറസിനോ മറ്റെന്തിനെങ്കിലും സബ്ജക്റ്റഡായി പോകുന്നു എന്നുള്ളത് അത്രയും അത്ഭുതം നമുക്ക് തരുന്നൊരു ചോദ്യമാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ എവിടെയൊക്കെയോ നമുക്ക് പാളിച്ചകൾ വരുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ശരീരം നമ്മൾ സ്ട്രെങ്തൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം മാറി ഹെൽത്തി ആയിട്ട് നിൽക്കാൻ സാധിക്കും.